ഇന്തോനേഷ്യയുടെ ജാവാ തീരങ്ങളെ കടലെടുക്കുമ്പോൾ കണ്ടൽക്കാടുകൾ നട്ടുപിടിപ്പിച്ച് പ്രതിരോധ മതിലുണ്ടാക്കുകയാണ് ഒരു സ്ത്രീ. കഴിഞ്ഞ ഇരുപത് വർഷമായി നിലനിൽപ്പിനുള്ള ഒറ്റയാൾ പോരാട്ടത്തിലാണ് അവർ. കാലാവസ്ഥാ വ്യതിയാനവും അശാസ്ത്രീയമായ വികസന സങ്കല്പങ്ങളും ചേർന്നുയർത്തുന്ന ഭീഷണിയിൽ ലോകത്തിന് തന്നെ മാതൃകയാവുകയാണ് അൻപത്തിയഞ്ചുകാരിയായ പസീജ.
ഇന്തോനേഷ്യയിലെ ജാവാ തീരങ്ങളുടെ ഭാഗമായ റെജോസാരി സെനിക് എന്ന ഗ്രാമത്തിൽ ഇന്നൊരാൾ മാത്രമാണ് താമസം. കടൽവെള്ളം വീട്ടുമുറ്റം വരെ എത്തിയതോടെ മറ്റുള്ളവരെല്ലാം ഗ്രാമം ഉപേക്ഷിച്ചു പോയി. എന്നാൽ മുപ്പത്തിയഞ്ച് വർഷമായി താമസിക്കുന്ന വീടുപേക്ഷിച്ചു പോകാൻ പസീജയും കുടുംബവും തയ്യാറായില്ല. റെജോസാരിയെ പഴയ പോലെ കൃഷിക്കും മനുഷ്യവാസത്തിനും യോഗ്യമാക്കുമെന്ന് പസീജ പ്രതിജ്ഞയെടുത്തു. ഇരുപത് വർഷമായി ഇത് നിറവേറ്റാനുള്ള പോരാട്ടത്തിലാണ് ഈ അൻപത്തിയഞ്ചുകാരി. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് മുതൽ കടലേറ്റത്തെ തടയാൻ പസീജ കണ്ടൽ നട്ടുപിടിപ്പിക്കാൻ തുടങ്ങി. പതിനയ്യായിരത്തോളം കണ്ടൽ തൈകളാണ് ഇവർ പ്രതിവർഷം നട്ടുപിടിപ്പിക്കുന്നത്. എൺപത്തി ഓരായിരം കിലോമീറ്റർ തീരപ്രദേശമുള്ള ഇന്തോനേഷ്യയിലെ ദ്വീപസമൂഹങ്ങൾ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭീഷണിയെ പതിറ്റാണ്ടുകളായി നേരിടുന്നു. കാലാവസ്ഥാ വ്യതിയാനം മുപ്പത് ശതമാനം ഭൂമിയെയാണ് വെള്ളത്തിനടിയിലാക്കിയതെങ്കിൽ അനധികൃത കെട്ടിട നിർമ്മാണം പോലുള്ള മനുഷ്യ ഇടപെടലുകളാണ് വടക്കൻ ജാവ തീരങ്ങളിൽ മരണമണി മുഴക്കുന്നത്. ഇതിന് പ്രതിവിധിയായി എഴുന്നൂറ് കിലോമീറ്റർ ദൂരം ഭീമൻ കടൽഭിത്തി നിർമ്മിക്കുമെന്നായിരുന്നു സർക്കാർ പ്രഖ്യാപനം. ഇത് പ്രതിവിധിയല്ലെന്ന് പസീജ അടക്കമുള്ള ജനങ്ങളുടെയും പരിസ്ഥിതി പ്രവർത്തകരുടെയും എതിർപ്പ് ഇന്തോനേഷ്യൻ സർക്കാർ അവഗണിക്കുകയാണ് ചെയ്തത്. International desk, news Malayalam.